ഇന്നലെ നമ്മൾ ഗ്രീൻ ഗ്ലോബൽ ചാനലിൽ ഡി എ സംബന്ധിച്ച് Dearness Allowance ക്ഷാമബത്തയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ധാരാളം ആളുകൾ കാണുകയും പലരും എന്നോട് കമൻറ്റുകൾ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡി എ പോലുള്ള കാര്യങ്ങളൊക്കെ, ഡി എ മാത്രമല്ല, ഡി എ, ശമ്പള പരിഷ്കരണം, പങ്കാളിത്ത പെൻഷൻ മാറ്റൽ, ഇങ്ങനെ സർവീസ് സംഘടനകളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നൂറ് ശതമാനം അവ്യക്തതയിലേക്കാണ് സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയിലേക്കാണ് സംസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ കണക്കല്ല, എക്സാജറേഷൻ അല്ല, ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ലോകസഭയിൽ പറഞ്ഞ കണക്കാണ്. നാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ അറ്റ് പ്രസൻറ്റ് കടത്തിലാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ അത് നാല് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി എൺപത്തി രണ്ടായിരം കോടിയിലേക്ക് കേരളത്തിൻ്റെ കടബാധ്യത ഉയരും. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ പതിനാറായിരം കോടിയാണ് കൊടുക്കാനുള്ളത്. അതിൽ അംഗൻവാടികൾ വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. കാരണം അവർ ഒരുപാട് പേരുണ്ട്, പത്തറുപത്താറായിരം പേരുണ്ട്. അവരുടെ പെൻഷനും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. പിന്നെ ഓരോ ക്ഷേമനിധി ബോർഡുകളുമായി ബന്ധം, എല്ലാ ക്ഷേമനിധി ബോർഡിനും സർക്കാർ പണം കൊടുക്കാനുണ്ട്. കർഷക തൊഴിലാളികൾ, പിന്നെ തയ്യൽ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, കരകൗശല തൊഴിലാളികൾ, അംഗൻവാടി, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ക്ഷേമനിധി ബോർഡുകൾക്കെല്ലാം സർക്കാർ പത്ത് പതിനാറായിരം കോടി രൂപ കൊടുക്കാനുണ്ട്. മൂവായിരം കോടി രൂപ കിഫ്ബിയിൽ വലിയൊരു ബാധ്യതയായി നിൽക്കുകയാണ്. കരാറുകാർക്ക് പതിനയ്യായിരം കോടി രൂപ കൊടുക്കാനുണ്ട്. ക്ഷേമനിധിക്ക് തന്നെ വേറൊരു മുപ്പത്തൊന്നായിരം കോടി രൂപ ക്ഷേമ മുപ്പത്തൊന്ന് ക്ഷേമനിധികളുണ്ട് നമുക്ക്. അതിൽ പതിനഞ്ചെണ്ണം നഷ്ടത്തിലാണ് ഓടുന്നത്. ഒരു പതിനാറ് ക്ഷേമനിധി മാത്രമേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുള്ളൂ. നാൽപ്പത് ലക്ഷം ആളുകൾക്ക് ക്ഷേമനിധിയുടെ മുടക്കമുണ്ട്. അതിൽ തന്നെ ഒരു മുപ്പത് കോടി രൂപയുടെ ബാധ്യത കിടക്കുന്നു. അംഗൻവാടിക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയുള്ള ബാധ്യതയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ജലജീവ മിഷനിൽ കൊടുക്കാൻ കിടക്കുന്നു കോടിക്കണക്കിന് രൂപ. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന ഒരു രഹസ്യ അജണ്ട പോലെ തീരുമാനിച്ചിട്ടുണ്ട്, ഡി എ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ഡി ഒ കൊടുത്ത് നിർത്തും. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് നാല് വർഷത്തിൽ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം എന്നുള്ള ക്രമത്തിൽ നാല് വർഷമാകുമ്പോൾ എട്ട് പ്രാവശ്യം മൂന്ന് ശതമാനം പൈസ വെച്ച് ഏകദേശം ഇരുപത്തിനാല് ശതമാനം പൈസ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശതമാനം പൈസ കിട്ടേണ്ടതാണ് ആളുകൾക്ക്. ഇത് കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കേരളം മൂന്നര കോടി ആളുകൾ ആറു ലക്ഷം കോടി രൂപയുടെ കടത്തിലാണ്. അപ്പോൾ ശരാശരി ജനിക്കാൻ പോകുന്നൊരു കുഞ്ഞ് എത്ര കടത്തിലാണെന്ന് നിങ്ങൾ കൂട്ടിയെടുത്തോളൂ. കാരണം സർക്കാർ ഉദ്യോഗസ്ഥരാണല്ലോ കൂടുതൽ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾ കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടിയെടുത്തോളൂ, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ കൂട്ടിയെടുത്തോളൂ. ആറ് ലക്ഷം കോടി രൂപയാണ് കടത്തിലേക്ക് കേരളം നീങ്ങുന്നത്. അങ്ങനെ നീങ്ങുമ്പോൾ അപ്പോൾ ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഓരോ കുട്ടിക്കും എത്ര ലക്ഷമാണ് അല്ലെങ്കിൽ എത്ര കോടിയാണ് കടം.
ഇത്രയും കടത്തിൽ നിൽക്കുന്നൊരു സംസ്ഥാനം ഡി എ തരുന്ന പ്രശ്നമില്ല, ഡി എയും തരില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വഴിപാട് സമരങ്ങൾ നടക്കും, കരിദിനം നടക്കും, കുറച്ച് കാര്യങ്ങൾ നടക്കും. സർവീസ് സംഘടനകളിൽ ഏറ്റവും മുന്തിയ സംഘടനകൾ ഇടതുപക്ഷ സംഘടനകളാണ്. വലതുപക്ഷ സംഘടനകൾ അത്ര മുന്തിയവരല്ല. എണ്ണം കൊണ്ടാവട്ടെ വീര്യം കൊണ്ടാവട്ടെ സമരവീര്യത്തിൻ്റെ കാര്യത്തിലാവട്ടെ അത്ര മുന്തിയവരല്ല. കാരണം കുറച്ചുകൂടി വേറൊരു ജനാധിപത്യപരമായി ഒക്കെ പോകുന്ന സംഘടനയാണ്. മറ്റേതങ്ങനെയല്ല, പക്ക തൊഴിലാളി വർഗ സംഘടന പോലെ പോകുന്ന, സമരത്തിലൊക്കെ ആ വീര്യമൊക്കെ കാണിക്കുന്ന, സെക്രട്ടേറിയറ്റൊക്കെ സ്തംഭിപ്പിക്കുന്ന കഴിവുള്ള ആ വേറൊരു തലത്തിലാണ് അവർ ഇടതുപക്ഷ സംഘടനകൾ. അവർ വിചാരിച്ചിരുന്ന കാര്യം അവർ സമരത്തിൽ സമരത്തിൽ പല ആവേശമുള്ളവരാണ് മറ്റു കാര്യത്തെക്കാൾ. അപ്പോൾ എന്തായാലും ഡി എയുടെ കാര്യത്തിൽ സ്വാഹയായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ രഹസ്യ അജണ്ടയാണുള്ളത്. ഒന്നോ രണ്ടോ ഡി ഒ തന്നുകൊണ്ട് ഈ ഗവൺമെൻറ്, കാരണം ഇപ്പോൾ ഒരു ഡി ഒ തന്നാൽ, ഡി എ നിങ്ങൾക്ക് തന്നാൽ, ഈ ശമ്പളത്തോടു കൂടി ഡി എ തന്നാൽ ആഗസ്റ്റ് മാസത്തെ സെപ്റ്റംബർ മാസത്തെ ശമ്പളത്തോടുകൂടി തരുമെന്നാണ് പറയുന്നത്. സെപ്റ്റംബറിൽ തന്നാൽ പിന്നെ ഒക്ടോബർ, നവംബർ, ഡിസംബർ പിന്നെ ഒരെണ്ണം കൂടെ തരാനുള്ള സാധ്യതയെ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ രസകരമായിട്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ പറ്റിക്കുന്നത്. ആഗോളവൽക്കരണം ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകാൻ പോകുന്നത് സാധാരണ ജനങ്ങൾക്കായിരിക്കും. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കിയിരിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ്. നിങ്ങൾ ചെന്ന് പെട്ടിരിക്കുന്നത് വലിയൊരു പെടലിലാണ്, വല്ലാത്തൊരു എട്ടിൻ്റെ പണിയിലാണ് പെട്ടിരിക്കുന്നത്. ഊരിയെടുക്കാൻ വളരെ വലിയ പ്രയാസമാണ്. പക്ഷേ നിങ്ങൾ സംഘടിതമായി നിന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ. ആര് സംഘടിപ്പിക്കാൻ? എല്ലാവരും പല രൂപത്തിൽ പല തലത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഭിന്നിപ്പിനെ കൃത്യമായി ഭരണകൂടങ്ങൾ മുതലാക്കും. അതുതന്നെയാണ് ഭരണകൂടത്തിൻ്റെ വിജയവും.